രാവിലെ നേരത്തെ എഴുന്നേറ്റ് സച്ചിനൊക്കെ വിട്ടിട്ടോ. അതിന് ശേഷമുള്ള പരിപാടികളൊന്നും ചെയ്തില്ല. സച്ചു ഏട്ടനും പോയി കഴിഞ്ഞാൽ നന്നായിട്ട് പോയിട്ട് കിടന്നുറങ്ങി. ക്ലൈമറ്റിൻ്റെ തോന്നുന്നു ഭയങ്കര ജലദോഷവും ഭയങ്കര ക്ഷീണവും. അപ്പം ഞാൻ വിചാരിച്ചു കുറച്ച് കിടന്നിട്ട് ഉറങ്ങിയിട്ട് കുറച്ച് സമയം ഉറങ്ങാമെന്ന് വിചാരിച്ചത്. പക്ഷേ എഴുന്നേറ്റപ്പോൾ 11 മണിയായിട്ടോ. പിന്നെ തേങ്ങയ്ക്ക് എന്തൊരു റേറ്റാല്ലേ. കോഴിക്കോട് 70 രൂപ കണ്ട, ഇവിടെ 80 രൂപ. ഞാൻ അതുകൊണ്ട് തേങ്ങ വാങ്ങാറില്ലായിരുന്നു കേട്ടോ. അപ്പോൾ കുറേ കാലത്തിന് ശേഷം സച്ചു ഇങ്ങനെ കുറേ ദിവസമായി പറയുന്നു സാമ്പാർ വെക്കണം എന്ന്. അതുകൊണ്ട് ഇന്നലെ ഒരു തേങ്ങ മേടിച്ചു. പിന്നെ സച്ചില്ലാത്തപ്പം ഇതിൻ്റെ വെള്ളം എനിക്ക് മാത്രം അവകാശപ്പെട്ടതാണ്. സച്ചുണ്ടെങ്കിൽ പിന്നെ അവനെടുക്കും. കുറേ കാലമായി തേങ്ങ വെള്ളം കുടിച്ചിട്ട്. തേങ്ങ വെട്ടിക്കഴിഞ്ഞാലേ തേങ്ങ മുറി ഇങ്ങനെ മലർത്തി വെക്കാൻ പാടില്ല എന്ന് പറയും. എന്തുകൊണ്ടാ പറയുന്നതെന്ന് എനിക്കറിയില്ല. നിങ്ങളെ നാട്ടിലൊക്കെ ഇങ്ങനെ പറയുമോ? നിങ്ങളെ നാട്ടിലൊക്കെ അങ്ങനെ പറയുമോ? പറയെങ്കിലൊന്ന് കമന്റ് ചെയ്തേക്കണേ. സാമ്പാർ വെക്കാനുള്ള പരിപാടിയാണ്. അപ്പൊ കുറച്ച് തേങ്ങ വറുത്തരച്ചിട്ട് സാമ്പാർ വെക്കാം. ഇപ്പം ഉണ്ടല്ലോ പണ്ടത്തെ പോലെ ഒരു ബഡ്ജറ്റ് ഇട്ടിട്ട് സാധനങ്ങൾ മേടിക്കാൻ പറ്റുന്നില്ല. പണ്ടൊക്കെ ഉണ്ടല്ലോ വയനാട്ടിലും മലപ്പുറമൊക്കെ ആയ സമയത്ത് ഒരു ബഡ്ജറ്റ് ഇട്ടിട്ടുണ്ട്, അതിനുള്ളിൽ സാധനങ്ങൾ മേടിക്കായിരുന്നു കേട്ടോ. ഇപ്പം എങ്ങനെയാ പൈസ പോകുന്നതെന്ന് ഒരു പിടിയുമില്ല. ഒരു 2000 3000 രൂപയ്ക്ക് സാധനങ്ങൾ വാങ്ങിയിട്ടുണ്ടെങ്കിൽ ഒരു 10 ദിവസം 15 ദിവസം അത്രേ കിട്ടുന്നുള്ളൂ. എന്താണാവോ നല്ല റേറ്റാ സാധനങ്ങൾക്കൊക്കെ, ഭയങ്കര റേറ്റാ. ഇവിടെ നല്ല കോമൺ ആയിട്ട് ഇപ്പം എല്ലാ സ്ഥലത്തും തോന്നും അല്ലേ, ഭയങ്കര റേറ്റാ. എങ്ങനെ ജീവിക്കുമാവോ. തേങ്ങ ഒന്ന് വറുത്തെടുക്കാം കേട്ടോ. അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമ്മുടെ തേങ്ങ അതിനകത്തിട്ട് കൊടുത്തിട്ട് വെളിച്ചെണ്ണ ചൂടായതിനു ശേഷം തേങ്ങ അതിനകത്തിട്ട് കൊടുക്കുക. ഞാൻ അരമുറി തേങ്ങ എടുത്തിട്ടുള്ളൂ കേട്ടോ. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് നമ്മുടെ ചെറിയുള്ളിയും നമ്മുടെ വെളുത്തുള്ളിയും എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ബ്രൗൺ ആവുന്നവരെ ഇതിങ്ങനെ വഴറ്റിയെടുത്തിട്ടുണ്ട് കേട്ടോ. അത് തീ ഓഫ് ചെയ്തിട്ട് ഓറഞ്ച് കളർ പരിപ്പാണ് കേട്ടോ, അതാ മഞ്ഞപ്പരിപ്പല്ല.
ഇന്നുണ്ടല്ലോ സച്ചുവിന് രാവിലെ ദോശ മതി എന്ന് പറഞ്ഞുകൊണ്ട് ചോറുണ്ടാക്കിയില്ലായിരുന്നേ. അപ്പൊ ചോറ് വെച്ചേക്കാം. ഇല്ലെങ്കിൽ എന്താ പറയുക പ്രശ്നം, കറികളും ഉപ്പേരിയും ഒക്കെ ഞാൻ റെഡിയാക്കും, പക്ഷെ ചോറ് വെക്കാൻ മറന്നു പോകും. ലാസ്റ്റ് ഏട്ടൻ വന്നിട്ട് ചോറിനിരിക്കുമ്പോഴാണ് ചോറ് വെച്ചിട്ടുണ്ടാവില്ല എന്നുള്ളൊരു ഓർമ്മ വരിക. അതുകൊണ്ട് ചോറും കൂടെ വേഗം വെച്ചേക്കാന്ന് വിചാരിച്ചു. കുറച്ച് സ്പീഡിൽ ചെയ്യാണ് കേട്ടോ, കുറച്ച് ലേറ്റായിപ്പോയി. അപ്പം 1 മണിയാകുമ്പോഴേക്ക് ഫുഡാവണം, അപ്പോഴേക്ക് ഏട്ടൻ വരും. അതുകൊണ്ടാണ് അടുക്കളയിൽ നിൽക്കുമ്പോഴുള്ളൊരവസ്ഥയാണ് കേട്ടോ ഇത്. വിയർത്ത് കുളിച്ചിട്ട് ഇത് ശരിക്കും ഇതിൻ്റെ മുകളിലേക്ക് ഒരു 2 ഫ്ലോറും കൂടെ ഉണ്ട്, എന്നാലും ഇവിടെ നിൽക്കാൻ പറ്റില്ല. ഈ സമയത്ത് ഈ റോഡ് പണിയൊക്കെ എടുക്കുന്ന ആളുകളെ സമ്മതിച്ചു കൊടുക്കണോ അല്ലേ? എൻ്റെ ഭഗവാൻ. കുക്കറിനുള്ളിലുള്ള സൗണ്ടാണ് കേട്ടോ. ഓക്കെ, കുറച്ച് ലേറ്റ് ആയതുകൊണ്ട് ഫുൾ അതിൻ്റെ പ്രഷർ പോകാനുള്ള ടൈമൊന്നുമില്ല. അപ്പം ഇങ്ങനത്തെ കുറച്ച് അഡ്ജസ്റ്റ്മെൻറ്റുകളൊക്കെ ചെയ്താൽ മതി കേട്ടോ. പക്ഷെ പരിപ്പ് നന്നായിട്ട് വെന്തിട്ടുണ്ട്. വേണമെങ്കിൽ ഒന്ന് ഉടച്ചു കൊടുക്കാം. അപ്പം അതാ കഷ്ണങ്ങളും കൂടെ ഇട്ടിട്ട് നമുക്കൊരു 2 വിസിലും കൂടെ അടുപ്പിച്ചെടുക്കാം കേട്ടോ. 2 വിസിലും രണ്ടോ മൂന്നോ വിസിലടിച്ചാൽ മതി കേട്ടോ. അപ്പോഴേക്ക് കഷ്ണങ്ങളൊക്കെ വേകും. ഒരുപാട് ഇങ്ങനെ വെന്തിട്ട് ഒരുപാട് വെന്തിങ്ങനെ പുഴുക്കിൻ്റെ അവസ്ഥയിലേക്ക് ആവണ്ടല്ലോ സാമ്പാറാകുമ്പോൾ. അപ്പോൾ ഒരു 3 വിസിൽ അടിച്ചാൽ മതി കേട്ടോ. എല്ലാം കൂടെ ഇട്ടിട്ട് നമുക്ക് കുറച്ച് പൊടികളും കൂടെ ചേർത്ത് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പിന്നെ അതുപോലെ നമ്മുടെ സാമ്പാർ പൊടി ഒക്കെ ചേർത്ത്. മഞ്ഞപ്പൊടി നമ്മൾ ഓൾറെഡി പരിപ്പ് വേവിക്കുന്ന സമയത്ത് ഇട്ട് കൊടുത്തോണ്ടേ ഇനി മഞ്ഞപ്പൊടി അധികം ഇടണമെന്നില്ല കേട്ടോ, കുറച്ചിട്ടാൽ മതി. ഈ ഇടയ്ക്കിടയ്ക്ക് നാട്ടിലൊക്കെ പോകുന്നോണ്ടേ ഞാൻ ഈ 10 രൂപ പാക്കറ്റ് സാമ്പാർ പൊടിയാണ് കേട്ടോ കൂടുതൽ വാങ്ങി വെക്കാറ്. അല്ലെങ്കിൽ വെറുതെ ഇങ്ങനെ വേസ്റ്റ് ആയി പോകും. അതുകൊണ്ട് സാമ്പാർ പൊടിയും കൂടെ ജസ്റ്റ് കുറച്ചിട്ട് കൊടുത്താൽ മതി കേട്ടോ. ആദ്യം വെക്കുമ്പോൾ കുറച്ചിട്ട് കൊടുത്താൽ മതി. എന്നിട്ട് ഇതൊന്ന് വെന്തതിന് ശേഷം നമ്മൾ തേങ്ങ ഒഴിക്കുന്നതിൻ്റെ കൂടെ കുറച്ചുകൂടി സാമ്പാർ പൊടി ഇട്ടിട്ട് തിളപ്പിച്ചാൽ മതി കേട്ടോ.
ഇനി കുറച്ച് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഉണ്ടാക്കി വെക്കാം കേട്ടോ. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. മീൻ എന്ത് മീൻ വറുക്കുകയാണെങ്കിലും ഇവിടെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ടിട്ടാണ് കേട്ടോ വറുക്കുള്ളൂ. നമ്മുടെ ഉണക്കമീനില്ലേ, ഉണക്കമീൻ വറുക്കുകയാണെങ്കിലും കുറച്ച് ഇഞ്ചി വെളുത്തുള്ളിയും പേസ്റ്റ് ഇട്ടിട്ടാണ് കേട്ടോ വറുക്കൽ. അതെന്താണെന്നറിയില്ല, ഇവിടെ എല്ലാവർക്കും അതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമാണ്. മാത്രമല്ല അത് ഇട്ടാൽ മാത്രമേ മീനിൻ്റെ ആ ഒരു പച്ചച്ചെവ പോവുള്ളൂ എന്നിങ്ങനെ ഇവിടെ എല്ലാവരും പറയും കേട്ടോ. അതുകൊണ്ട് എല്ലാ ഇതിലും ഏത് മീൻ പൊരിക്കുകയാണെങ്കിലും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ടിട്ടാണ് കേട്ടോ പൊരിക്കൽ. മത്തിയാണ് കേട്ടോ കിട്ടിയ, മത്തി മീനാണെന്ന്. അപ്പോൾ ക്ലീൻ ചെയ്ത് തരുന്നതുകൊണ്ട് തന്നെ നമുക്ക് വലിയ പണിയൊന്നുമില്ല. എന്നാലും നമുക്കിങ്ങനെ ഒന്ന് കഴുകി വൃത്തിയാക്കി എടുക്കണമല്ലോ. മത്തി എടുത്തപ്പോഴാണ് ശരിക്കും എനിക്കൊരു കാര്യം മനസ്സിലായത്, എനിക്ക് സ്മെല്ലില്ല. മത്തീൻ്റെ മണം വരാ കണ്ടോ, സ്മെല്ലില്ല. എനിക്ക് മത്തീൻ്റെ സ്മെല്ല് വരുന്നില്ല. ഇതുവരെ എനിക്ക് മനസ്സിലായില്ല കേട്ടോ സ്മെല്ലില്ല എന്നുള്ള കാര്യം. എനിക്ക് സ്മെല്ലില്ല ഇപ്പം എന്നുള്ളത്. ഇപ്പം മത്തി എടുത്തപ്പോൾ ഞാൻ വിചാരിച്ചു മത്തിക്ക് എന്താ പ്രശ്നം, സ്മെല്ലൊന്നുമില്ലല്ലോ നോക്കിയപ്പം എനിക്കാണ് സ്മെല്ലില്ലാത്തത്. എനിക്കൊന്നിൻ്റെയും മണം വരുന്നില്ല. നമുക്കേ മീനിൽ മസാല ഇട്ട് കൊടുക്കാം കേട്ടോ. കുറച്ച് മുളക് പൊടിയും മല്ലിപ്പൊടിയും പിന്നെ അതുപോലെ സോറി മല്ലിപ്പൊടിയല്ല മഞ്ഞപ്പൊടിയും കുറച്ച് ഫിഷ് മസാലയും പിന്നെ നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ ഇട്ടിട്ടാണ് കേട്ടോ മീൻ വെക്കുന്നത്. കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. പെട്ടെന്ന് കറണ്ട് പോയിട്ടോ. അപ്പോൾ എന്താ നോക്കാൻ വേണ്ടി വന്നതായിരുന്നു. അപ്പോൾ ഇവിടെ മരം വെട്ടുമ്പോൾ ലൈൻമേലേക്ക് മരം വീണു. കറണ്ടിൻ്റെ കാര്യത്തിൽ അങ്ങനെ ഒരു തീരുമാനമായി. ഇതൊക്കെ വെട്ടുന്ന സമയത്ത് സൂക്ഷിച്ച് വെട്ടിക്കൂടെ? ഇനി ഇവിടെ എങ്ങനെ ജീവിക്കും? കറണ്ട് ഉള്ളപ്പോഴേ ഇതാണ് അവസ്ഥ. ഇനി കറണ്ട് വരണമെങ്കിൽ ആ പൊട്ടൽ കണ്ടിട്ട് ഏകദേശം വൈകുന്നേരം ആവുന്ന എനിക്ക് തോന്നുന്നത്. അയ്യോ, അതല്ലെങ്കിൽ ഇന്ന് തേങ്ങ അരച്ച് സാമ്പാർ കൂട്ടാൻ വിധിയില്ലാന്ന് തോന്നുന്നു. തേങ്ങയൊക്കെ റെഡിയാക്കി അരയ്ക്കാൻ വേണ്ടിയിട്ട് എടുത്തപ്പോഴേക്ക് കറണ്ടിൻ്റെ സ്ഥിതി ഇങ്ങനെയായി. ശോ, അവസ്ഥ.